അപ്പൊ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് ഇതാ. ഇതാ വലിച്ചു കയറ്റാണ്. ആഹാ ഹാ ഇതായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫലിയറ. ടുഡേ വ്ലോഗിന്റെ കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന സീരീസിന്റെ പുതിയൊരു വീഡിയോസ് അന്വേഷിച്ച് പുഴയിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഇതുവരെ പരിചയപ്പെടുത്താത്ത ഒരിനം മത്സ്യത്തെ കിട്ടും എന്ന പ്രതീക്ഷയിൽ അപ്പോൾ പോവാണ്. അപ്പോൾ നമുക്ക് ഇനി പുഴയിൽ നിന്ന് വെച്ച് കാണാം. അപ്പോൾ ഒന്ന് നമ്മളെ ടുഡേ വ്ലോഗിന്റെ കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന സീരീസിലെ ഒരു വെറൈറ്റി മീനിനൂടിയും ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ പരിചയപ്പെടാം. അപ്പോൾ മീനെ കിട്ടിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ മീനിനെ പരിചയപ്പെടാം, കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല ഫ്രഷ് കരിമീനാ. ഊ മുള്ള നല്ല മുള്ളാട്ടോ, പിടിക്കാൻ ശ്രദ്ധിച്ച് പിടിക്കണം, അല്ലെങ്കിൽ കൈമ തട്ടും. ഇതാണോ ഇതാണോ ഇതാണ് നമ്മളെ കരിമീൻ എന്ന് പറയുന്ന മീന്. അതായത് നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന മത്സ്യമാണ് കരിമീന്. അപ്പോൾ ഇതിനെ തിരിച്ചറിയാൻ പറഞ്ഞാൽ ഇത് ഒരു പരന്നൊരു മീനാണ്. ശരീരത്തിൽ ഇരുണ്ട നിറവും അതുപോലെ തന്നെ ഇളം പച്ചയും ഇങ്ങനെ വര വരയായിട്ടുണ്ടാവും. പിന്നെ ശരീരത്തിലെ പുള്ളികളും ഉണ്ടാവും. ഒരു വെള്ളയല്ല മഞ്ഞയല്ല, അതുപോലെ ഒരു പുള്ളി. പിന്നെ ഇതിന്റെ അടിഭാഗത്തും മുകൾ ഭാഗത്തും നല്ല മുള്ളുണ്ട് കേട്ടാ. അപ്പൊ ഇതിനെ സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ നല്ല കുത്ത്, കുത്തല്ല ഈ മുള്ള് കൊള്ളാൻ സാധ്യതയുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു മീനാണ് നമ്മുടെ കരിമീനാറിന്റെ മീന്. ഇവ ജോഡികളായിട്ടാണ് സാധാരണ കാണുക. അപ്പൊ ഇന്ന് നമുക്ക് ഒരു മീനെ കിട്ടിയോണ്ടേ ഇനിയും അതേ സ്ഥലത്ത് മീനുകളുണ്ടാവും. ശരീരത്തിൽ നിറയെ ചിറകുകളുണ്ട്. അടിയിൽ രണ്ട് ചിറകുകളുണ്ട്, അടിയിൽ പിന്നെ മുള്ള്, അത് കഴിഞ്ഞിട്ട് അവിടെ ചിറകുണ്ട്. പിന്നെ വാൽമില് ഇതാ വാൽമിലൊരു മൂന്ന് ഭാഗമായിട്ടാണ് ചിറകുകൾ കാണുന്നത്. പിന്നെ അതിന്റെ മേൽഭാഗത്തൊക്കെ ചിറകുകൾ ചിറകുകൾ ഇങ്ങനെ വന്ന് അവസാനത്തിലാകുമ്പോൾ നല്ല കട്ടിയുള്ള മുള്ളാവാണ്. അതുപോലെ തന്നെ ഇതും അടിഭാഗത്ത് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇങ്ങനെ ചിറകുകളായി വന്ന് അവസാനത്തിലെത്തുമ്പോൾ മുള്ളുകളാണ്. അതുപോലെ തന്നെ ഇവക്ക് ചെറിയ പല്ലുകൾ ഉണ്ട് കേട്ടോ അതിന്. അതുപോലെ തന്നെ ചെറിയ വായയായിരിക്കും. പൊതുവെ മീനുകളെ അപേക്ഷിച്ച് വലിപ്പത്തിനനുസരിച്ച് ചെറിയ വായയാണ്. കണ്ടില്ലേ, വായയിലെ ചെറിയ ചെറിയ പല്ലുകളുണ്ട്. ഈ പല്ലുകൊണ്ട് ഇവ ഇങ്ങനെ ഇരകളെ കൊത്തി കൊത്തി തിന്നാണ് സാധാരണ ചെയ്യാറ്. അപ്പൊ ഇതാണ് നമ്മളെ കേരളത്തിന്റെ സംസ്ഥാന മത്സ്യമായ കരിമീൻ.